എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖല്ലേ? ഇന്ന് എളാപ്പാന്റെ നേതൃത്വത്തിൽ ചൂണ്ടലിടലാണ്. ചൂണ്ടലിടൽ ഇതോ നടക്കും അറിയില്ല. ഇതാ എളാപ്പയാണ് നേതൃത്വം നൽകണേ. കിട്ടോ കിട്ടോ? ഐ കൊത്തി ചാടിച്ച്. കൊത്തുണ്ട് കൊത്തുണ്ട് കൊത്തുണ്ട്. പക്ഷെ കൊത്തി വിടുകയാണ്. ആ ചെറിയ തിന്ന് പോയിക്കണേ. എന്നൊക്കെ പോയി ഗൈസ്. ഏതാണ്ട് മീൻ അവിടെ അവിടെ പോയൊക്കെ പൊറുക്കിക്കൊണ്ടത്. ഇതിന് വെള്ളം ഫോൺ വെള്ളത്തിൽ കയറിയും കുഴപ്പമൊന്നുമില്ല. എന്തേ മുഖത്ത് കയറിയോ? ആണ് മക്കളെ ഞങ്ങളെ പഴയ തോട്. പണ്ട് ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ കുളിച്ചിരുന്നത് കേട്ടോ. ഇപ്പം അതിന് ഒന്നാമത് ഇതാകുന്നില്ല. ഞങ്ങളെറുക്കന്മാരൊക്കെ നൊസ്റ്റാൾജിയായിട്ട് ആ മീൻ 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 കിട്ടി എടുത്തോടാ. എളാപ്പുണ്ട് അവിടെ. എളാപ്പ മീൻ പിടുത്തത്തിൽ ചെറുക്കന്മാർ വെള്ളം കണ്ടപ്പോൾ ആദ്യമായിട്ട് കാണുന്ന വൈബാണ്. നമ്മള് പെങ്ങളെറുക്കനൊക്കെ ഇതുണ്ടോ? കിട്ടി കിട്ടി.
എത്ര കിട്ടി?
എന്നാ എന്നാ.
എത്ര കിട്ടി?
അത് രണ്ടെണ്ണം. അത് വാങ്ങിക്കോ. ആ മീനെ. അപ്പൊ ഇതാണ് മക്കളെ നമ്മളെ തോട്. കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ അല്ലാതെ ആരും കുളിച്ചാനും ഇതിനൊന്നും വരില്ല. വേറൊരുത്തതാ ബദാം കണ്ടിട്ട് അത് പൊറുക്കുക. പൊറുക്കിയല്ല കുഴപ്പമുണ്ടോന്നൊക്കെ ചോദിച്ചു കണ്ട് എടുത്തു. ആ കിട്ടി കിട്ടി. എടുത്തു എടുത്തു. ആ മൂന്നെണ്ണായല്ലോ. ഇവിടെ ഒരുത്തതാ പൊറുക്കി ഇവിടെ കീസിലിട്ടിക്കണു.
ഒരുതാ.
ഇതാ ഒരു കീസ്. ഇതാ ഈ കവർ കിട്ടുള്ളൂ. ആ കാലുമൊക്കെ ആക്കല്ലേ പൊറുക്കണതാ. എളാപ്പ കൂ ഒച്ച ഉണ്ടാക്കില്ല കിടന്നാൽ. വരുമ്പോ മനോജ് ചെറുക്കന്മാരൊക്കെ ആദ്യമായിട്ട് വെള്ളം കണ്ട ഫീലില്ല. ഓൽക്കറിയില്ലല്ലേ നമ്മളിത് കഴിഞ്ഞതാണെന്ന്.
എന്നാ അവിടേക്ക് ഇറങ്ങി നോക്കാ. അവിടെ കുണ്ടാണ് കേട്ടോ, കുണ്ടാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. സംഭവം സെറ്റാണ് മക്കളെ, ഒരു രക്ഷയില്ല. ചെറുക്കൻ കണ്ടില്ലേ? ഈ ഒരു വൈബേ ഇപ്പൊ കിട്ടൂല ഇപ്പത്തെ കുട്ടികൾക്ക്. കാരണം ഫുൾ ഫോണും ഇതല്ലേ. അത് കിട്ടണമെങ്കിലേ ഇങ്ങനെ ഇറങ്ങി നോക്കന്നെ വേണം കുട്ടികളെ വൈബ്. അനക്ക് കാണടി ഇമ്മാന്റെ അന്റെ ഉമ്മാന്റെ കാണാ. ആ കൂട്ടി കൂട്ടി. എന്നാ പിടിച്ചോ പിടിച്ചോ. എവിടെ? അതാണ് മക്കളെ കിട്ടിയത്. ഒരേ കുടുങ്ങിക്കണോ, ഒരു രക്ഷയില്ല. നണ്ടേ.
രണ്ട് രണ്ട്.
അതിന് അയക്കിടുക.
അയക്കില്ല.
അല്ലേ, ഓൻ നോക്കി കീസും കൊണ്ട്. ആ.
ഓക്കെ.
കണ്ടിട്ടി അതാരെങ്കിലും കൊണ്ടുപോവോ? നോക്കട്ടെ, ഞണ്ടിനെ കണ്ടു.
മാറാ, മേത് കടിക്കൂട്ടോ.
ഏ?
ഓക്കെ.
നോക്കട്ടെ. ഉമ്മേ. ഞാൻ പിടിച്ചു കാക്കും.
എനിക്കെന്തിനാ?
വെറുതെ.
കാലുമും ഇതാവട്ടോ. പെങ്ങളെടുക്കനെ വാണെന്ന് പറഞ്ഞിട്ട്.
അതിൽ നിൽക്കൂലടാ അത്.
എളാപ്പ.
റെഡി എടുക്കാം.
ആ ആ പിങ്കോന്റെ.
അയക്കിടി.
കൊന്നില്ല.
തന്നെ നണ്ട്, വീണ്ടും നണ്ട്. ഏതായാലും ഒന്ന് നണ്ടോണ്ടൊരു കറി. മീൻ ഒരു നാലും നണ്ട്. ഇതോ.
കണ്ടിട്ട്.
ഏതായാലും പെങ്ങളെടുക്കണ വേണമെന്ന് പറഞ്ഞ് കീസിലിടാൻ പോ.
കിട്ടോളി കിട്ടോളി.
കീസ് പട്ടി ഫലം.
കവർ പിടിക്കേ, കുത്തൊന്നുമില്ല.
അയ്യവാ, കീസിൽ അങ്ങനെ രണ്ടെണ്ണം നമ്മ കൊത്തണില്ല.
രണ്ടെണ്ണം.
അപ്പൊ മൈദയും മൈദപ്പൊടി ഛെ, മഞ്ഞപ്പൊടിയും പാടെ മിക്സ്ഡ്. ഇനി പുതിയ ഐറ്റം പരീക്ഷിക്കാണ്. ഉള്ളത് കുറച്ചേ കിട്ടിയുള്ളൂ. പൂരമ്മ വലിയ മീൻ കൊത്തണില്ല എന്ന് കണ്ട്. അത്
മീനുള്ളിട്ടാണേ.
എന്നാ എന്നാ
എന്താ?
പെണ്ണൂരവിടെ പോകണല്ലോ.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.